സകല വസ്തുക്കളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവനും അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു നിലക്കുമുള്ള പങ്കുകാർ ഇല്ല എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മെ പഠിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിച്ചൊരു മുസ്ലിം അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി നിർബന്ധമായും അംഗീകരിക്കേണ്ട ഒരു വസ്തുത കൂടിയാണ് യഥാർത്ഥത്തിൽ ഇത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ശൂറയിൽ നമ്മെ പഠിപ്പിക്കുകയാണ്, ലൈസ കമിസ്ലിഹി ശൈഉൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പോലെ ഒന്നും തന്നെയില്ല. സൂറത്തുൽ ഇഖ്ലാസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അല്ലാഹുവിന് സമനായിക്കൊണ്ട് ആരും തന്നെ ഇല്ല. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് തുല്യമായി അവന്റെ വിശേഷണങ്ങളിലോ നാമങ്ങളിലോ പ്രവർത്തനങ്ങളിലോ ഒരു സൃഷ്ടിയോ ഒരു വസ്തുവോ ആരും തന്നെ ഉണ്ടായിട്ടില്ല, ഇല്ല എന്ന് വിശുദ്ധ ഖുർആൻ തീർത്തു പറയുന്നു.